Hello guys,
Hello guys, welcome back to Kunju's Dream World. Sound താത്തി പറഞ്ഞു വെച്ചാൽ പക്കാ ടൗണിലാണ് ഉള്ളത്.
ആ
അപ്പം നമ്മളിന്ന് എന്താ പറയുക, ഇരിട്ടി ടൗണിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഡേ സ്പെഷ്യൽ എന്ന് വെച്ചാൽ valentine's day ആണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ പ്രണയിനികൾക്കും കല്യാണം കഴിച്ച്, ആ അത് തന്നെ, അതെ ലവേഴ്സ്, എല്ലാ കാമുകി കാമുകന്മാർക്കും നമ്മളെ വാലൻസ് വാലൻസ് അതുപോലെ.
പ്രണയിതാക്കൾ പ്രണയിതാക്കൾക്ക് ആ അത് മതിയായിരുന്നു. ഹാപ്പി valentine's day എൻ്റെ ഏട്ടൻ്റെ.
ആ അപ്പം
അപ്പൊ നമ്മളെന്താ വെച്ചാ നമ്മൾ കല്യാണം കഴിഞ്ഞില്ല, അപ്പൊ വാലന്റൈൻസ് ഡേക്ക്
ഞങ്ങൾ നാലഞ്ച് വർഷം ഞങ്ങൾ valentine's day ആഘോഷിച്ചു.
ആഘോഷിച്ചു.
അഞ്ചാമത്തെ വർഷം നമ്മൾ
നിങ്ങൾക്കൊരു കാര്യം അറിയാം, കഴിഞ്ഞ വർഷത്തെ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ഏട്ടന് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പൈസ തന്നത് എൻ്റെ അമ്മയാ. അത് നമ്മൾ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം കേട്ടോ, നമ്മൾ കല്യാണം ഫിക്സ് ആക്കിയതിന് ശേഷം. അങ്ങനെ സൗണ്ട് ഉണ്ടാവുമോന്നറിയില്ല, ബസ് പോകുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന്
നമ്മള് കല്യാണത്തിന് മുന്നേ ഉള്ള കുറച്ച് ഫോട്ടോസ് എല്ലാം കൂടിയിട്ട് ഒരു കൊളാഷ് പോലെ മറ്റേ ഇങ്ങനെ മരത്തുമ്മില് എന്താ ശിഖലങ്ങളിൽ ഉണ്ടാവൂലേ, അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു മോഡലാണ് ഉദ്ദേശിക്കുന്നത്.
അതാക്കുന്നില്ല. പക്ഷെ ഇന്ന് നമ്മളൊരു ഫോട്ടോ നമ്മൾ എന്താ പറയുക ഫ്രെയിം ചെയ്യുക. ഒറ്റ
ഫ്രെയിം ചെയ്യും ഒരു ഫോട്ടോ അല്ല, കുറച്ചധികം ഫോട്ടോസ് ചെറിയ ചെറിയ ഫ്രെയിം ആക്കിയിട്ട് അങ്ങനെ മതി, അങ്ങനെ മതി, അതാണ് വേണ്ടത്.
അത് വേണ്ടത്, ഒറ്റ ഒറ്റ ഫോട്ടോ ഫ്രെയിം, ഒറ്റ ഫോട്ടോ ഫ്രെയിം ഇല്ല, ഒറ്റ ഫോട്ടോ ഫ്രെയിം.
അത് നമുക്ക് വേറെ ഫോട്ടോസ് ആക്കാം.
ഇത് ഒറ്റ ചെറിയൊരു ചെറിയ ചെറിയ ആളാകുമ്പോൾ എന്നെ കാണാനുള്ള ഒറ്റ ഫോ നല്ലൊരു ഫോട്ടോ എടുക്കുക, അത് ഫ്രെയിം ചെയ്യും, അതല്ലേ നല്ലത്.
ഇത് അടി അടി കൈസ് അടി ഐ വേണ്ട.
എന്നാ പിന്നെ നമുക്ക് അവിടെ നിന്ന് എന്തായാലും ഫൈനൽസ് ചെയ്യാം, അവിടെ നോക്കിയിട്ട് രസം.
ആ നോക്കിയിട്ട് നമുക്ക് എന്താ ചെയ്യാം.
അപ്പൊ അതിനു മുമ്പ് അതിനു മുമ്പ് നമ്മൾ ഇന്നലെ ഒരു ഇരിട്ടിയിലൊരു ഒരു മൊബൈൽ കട, ആ മൊബൈൽ കട ഞാൻ കാണിച്ചു തരാം.
നമ്മളിപ്പോ ആ ഉം
ആ മൊബൈൽ കടയുടെ പരസ്യം നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ നൂറ് മെമ്പേഴ്സിന് വ്യൂസ് വ്യൂസിന് വിലയായി കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞത്.
നൂറ് വ്യൂസിൽ കൂടുതലായവര് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഗിഫ്റ്റ് എന്ന്?
അപ്പോൾ ഗിഫ്റ്റ് എനിക്ക് കുഞ്ചുസിന് ഗിഫ്റ്റ് ഉണ്ടെന്നൊരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ആ കടയിലേക്ക് ആദ്യം കിണ്ടിയാണ്, ഐഫോണും ഗീഫോണൊന്നുമല്ല.
ഐഫോൺ ആയിരിക്കും ഗൈസ്.
അപ്പോൾ നമ്മളെന്തായാലും ആ കടയിൽ പോകുന്നുണ്ട്. അപ്പോൾ കടയുടെ റിവ്യൂ നമ്മൾ എടുക്കുന്നുണ്ടാവും. കട റിവ്യൂ അല്ല, കടേൻ്റെ ഉള്ളിൽ എന്തായാലും ഇരിട്ടി ടൗണിലുള്ളതൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളീനെ ഓണറിനെ ഒന്ന് വിളിച്ചു നോക്കണം. എൻ്റെ ഫ്രണ്ടാണ്, അവനൊന്ന് വിളിച്ചു നോക്കുക, വരാറായ സമയം ചോദിച്ചു നോക്കുക. അവനെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ
നേരെ കടയിലേക്ക് പോവും.
ഷോപ്പിൽ ഫോട്ടോയുടെ കടയിലേക്ക് പോകും.
അല്ല, ഇപ്പൊ നമ്മള് ഫോട്ടോസ് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകാം. അവിടെ ഒമ്പത് മണി വരെ ഉണ്ട് എന്നാ പറഞ്ഞ.
ഓക്കെ, അപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വീണ്ടും വരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഫ്രെയിം വരുന്നത്.
ഞാൻ ഇതാ ഉദ്ദേശിച്ചത് കേട്ടോ, ഒറ്റ ഫോട്ടോ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനിങ്ങനെ നമുക്ക് അത് അത് ചെയ്താലോ, ആ ലവിന്റെ വന്നിട്ടുള്ള
അതിന് മൂന്ന് ഫോട്ടോയല്ലേ ഉള്ളൂ.
ആ
ഞാൻ സെലക്ട് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിത്,
ആ ആ
ഒന്നിത്, ഒന്നിത്,
ആ പിന്നെ അത് കുറച്ചും കൂടെ അത് എണ്ണൂറ്റി അമ്പത് പ്ലസ് ഇരുന്നൂറ്റി എഴുപത് വരും.
അല്ലെങ്കിൽ പിന്നെ ഇത്.
ആ ഇതാവുമ്പം ഇതൊരു അറുന്നൂറ്റി അമ്പത് റുപ്യ. ഇത് ഇതൊരു അറുന്നൂറ്റി അമ്പതാ വരുന്നത്. ഏത് ചെയ്യുന്നു?
പൈസ നോക്കണ്ട, നമുക്ക് നല്ല നോക്കാം റേറ്റ് എടുക്കാം.
അല്ല നമ്മക്ക് ഓക്കെ.
അപ്പോൾ ഇവരിപ്പം ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ചേട്ടൻ മാത്രം ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ നമ്മളോട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് മെയിലിലേക്ക് അയച്ചു കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി നീ രണ്ട് മൂന്ന് എല്ലാത്തിനും സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്ക്. അപ്പോൾ ഞങ്ങളിത് സെലക്ട് ചെയ്യുന്നു, നമ്മൾ ഇതിനകത്തുനിന്ന്
മെയിലില് ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്നു.
ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഇവരുടെ മെയിലിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തിരക്കില്ലെങ്കിൽ അവർ പെട്ടെന്ന് ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു കൊടുക്കാം,
ഒരു ഒരു ദിവസം കൊണ്ട് ചെയ്തു തരും അല്ലേ?
തിരക്കില്ലെങ്കിൽ ഒരു മണിക്കൂർ.
തിരക്കില്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഇവർ ചെയ്തു തരുന്ന പറയുന്നത്.
ഓണിക്കൊടുക്കാൻ ചെയ്തു തരും. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് സെലക്ട് ചെയ്യുക, എന്നിട്ട് മെയിലിലേക്ക് ഇവരെ അയച്ചു കൊടുക്കാം. മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മറ്റേ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ അല്ലേ? ഒരു
എനിക്കില്ലേ, നമ്മക്ക് നമ്മളിങ്ങനെ ഗിഫ്റ്റ് ഒന്നും ഇല്ലാത്തോണ്ട് എനക്കും ഏട്ടനും കൂടെ diary milk, valentine's day diary milk. ഏതാ നല്ല വലുത് നോക്കിയെടുക്കട്ടോ.
ഇതാണോ ഓറിയോ? വെല്ലെടുക്കണം, വെല്ല വെല്ല ഇതല്ലേ?
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞയാ.
വലുതാണ് ഇത് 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 ഇത്
ഇത് മതിയോ?
അതാണ് ഓറിയനോ വേണേ?
ഒരു എൺപത്.
ഓറിയോ തന്നെ വേണ്ട,
ഇത് ഇതാ മിൽക്ക് ഏതാ?
ഇത് എൺപത്. ഇതാണോ?
അതിനെത്ര
ഇത് എൺപത്.
അതെൺപതാ.
ഏതാ എൺപത്?
ചെറുത് മതി.
ഇത് ചെറുതല്ല, പത്ത് ഇരുപത് റുപ്യ, നാൽപ്പത്
ചെറുത് മതിയേട്ടാ.
അത്
റുപ്യ.
അത് അങ്ങനെ
ഇത് നാൽപ്പത് പ്ലെയിന്.
ആവുക.
അത് തീരെ ചെറുതായിക്കോളൂ. ഇത് തൊണ്ണൂറ്.
ഇ- ഇതോ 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 എനിക്ക് ഇത് മതി, ചെറുത് മതി.
ഏതാ ഇതാ?
ഇത് ഇത് ആ
ഏതാടോ ഇതാ?
അതെന്താ ഇത് പറയടി?
അത് വേണ്ട. അതിനോ അത് അത് മതി എനിക്ക്.
നാൽപ്പത്, ഇത് നാൽപ്പത്തഞ്ച്.
ആന്നാ ചെറുത്.
അത് ലോക്കലാ അത്.
അത് ഇത് പ്ലെയിന്, അതിനകത്ത് നട്സ് ഉണ്ട്.
ആ അതിലൊന്നുമില്ല, ഇതിനകത്തൊന്നും കൊണ്ടുപോകും.
ആ നട്സ് ഉണ്ടാവും.
ആ എന്നാ ഓക്കെ, ഇതാ ഗൈസ്,
ആ
ഓക്കെ, അത് മതിയോ?
ഇത് മതി. നമുക്ക് വന്ന് കാട്ടി
ചെലവാണ്, വാലന്റൈൻസ് ഡേ ചെലവാണ്.
പിന്നെ ഉം ഉം. ആകെ കൊല്ലത്തിലൊരിക്കൽ ഒരു വാലന്റൈൻസ് ഡേ വരുന്നേനാ ഇത് ചെലവ്. ഇതേതാ കട?
കൊല്ലം മുഴുവൻ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ.
അതുണ്ട്. Thank you ചേട്ടാ.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ കട,
എന്നാ പേര് Magnus.
Magnus store and care. അപ്പം എന്നാൽ നമുക്ക് മേളിൽ കയറി നോക്കാം നമ്മൾ എന്താ ഗിഫ്റ്റ് ഉള്ളതെന്ന്. ഞാൻ വിളിച്ചു ചോദിക്കാൻ പറഞ്ഞ ഗിഫ്റ്റൊക്കെ തീർന്നാ പറഞ്ഞത്. നോക്കാം നമുക്ക്. അല്ലേ കുഞ്ഞുണ്ണി?
ഞാനില്ല എന്നാല് ഗിഫ്റ്റ് തീർന്നില്ലെങ്കിൽ പിന്നെ ആ ചേട്ടൻ പോകുന്നുണ്ട്. ഗിഫ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ വരുന്നു, ഞാൻ ഇവിടെ നിൽക്കും. എന്താട്ടോ കട Magnus store and care. Care എന്തോ പറയുന്നുണ്ട്, ഗിഫ്റ്റ് ഇല്ലാന്ന് തന്നെ പറയുന്നു. ഞാൻ പോക്കാം. പറ്റിച്ചു ഗൈസ്, ഒരു ഗിഫ്റ്റ് തരുന്നില്ല എനിക്ക്. അമ്മ തരുമില്ലെന്ന് അറിയില്ലേ.
വൈഫാട്ടാ.
എനിക്കറിയാം.
നീ കള്ളു കുടിച്ചു മദ്യം
സ്കൈയിൽ വന്നൊരു കോള്
സ്കൈൽ.
മദ്യം നന്നാക്കാൻ നിന്റെ
ഉണ്ടോ? അതിലുണ്ടോ അല്ലേ?
പോസ് ചെയ്തേ.
പണിയെടുക്കും.
ഇത്
എൻ്റെ ഫോൺ ഏട്ടൻ ചവിട്ടി പൊട്ടിച്ചതാണ്.
നന്നായി, അടിപൊളി. അങ്ങനെ വേണം. ഇനി ഇവ- ഇവനെ ചവിട്ടി പൊട്ടിച്ചേ?
ഇവൻ തന്നെ.
ഓ അടിപൊളി. ഇനി ഒന്നൂടെ
ഇത് ഇത് ശരിയാക്കാൻ എത്രയാണ്?
ഏതാ? ആ എടാ, ഇത് ഡിസ്പ്ലേ മൊത്തം പോയല്ലടാ,
അങ്ങനെ പറയല്ല ഏട്ടൻ നിങ്ങള്.
പിന്നെ അങ്ങനെയല്ലാതെ ഡിസ്പ്ലേ പോകുന്നത് അതിന്റെ മേളിലത്തെ ആവരണം തകർന്നു പോയെന്ന് പറയണോ?
ഡിസ്പ്ലേ മൊത്തം പോയി. ഒരു മിനിറ്റ്.
സ്റ്റാറ്റസ് വീഡിയോ എടുക്കണേ.
അല്ല,
യൂട്യൂബ്
ഇവര് ബ്ലോഗർമാരാ.
ആ
ആ
Kunjus dream world
Kunjus dream world.
Stream world. ഞാൻ
മുതലാളി സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തോണ്ട് വന്ന അത് ഇവിടെ
എടാ ഇതാരാ? ആ പുള്ളിക്കാരിയാണ്.
my Mataji.
പുള്ളിക്കാരി ഇന്ന് ഇവിടെ വന്നായിരുന്നോ?
ഇവിടെ വന്നിട്ടുണ്ടാവില്ല.
ഈ പ്രൊഫൈലിലുള്ള ഒരാളെ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നായിരുന്നു.
ഇതിപ്പോ
അത് ഞാനീ ഞാൻ അയച്ചു തന്നത്.
സ്കൈയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ
ഞാൻ എന്നാ പിന്നെ ഈയിടെ സ്കൈയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടു. പക്ഷെ ഈ ഈ നമ്മൾ ഈ മാസ്ക് ഇങ്ങനെ ഇട്ടോണ്ടേ നമ്മളൊരു പെങ്കൊച്ചിനോട് പോയിട്ട് മാസ്ക് താത്ത് എന്ന് പറയാൻ പറ്റുമല്ലോ.
ആ ആ
ആ അത് ശരിയാ. എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്, പരിചയമുള്ളതാന്ന് തോന്നി. എനിക്ക് പിന്നെ മാസ്ക് മാറ്റുന്നത് എങ്ങനെ പറയാൻ തോന്നുന്നു. ഏഹ് പരിചയം ഞാൻ പിന്നെ മുന്നാണ് പോയിട്ടുണ്ട്.
ഇതിപ്പോ ആ.
എനിക്ക് അറിയാവുന്ന ആളായിരുന്നാ അത്. പക്ഷെ ഇല്ലില്ല,
രണ്ട് കല്യാണം കഴിഞ്ഞാണോ?
ആരാ?
ഏ എന്നാ സാറല്ല വീട് കൊണ്ടുവന്നു.
എനിക്കെന്താ വീട് എന്താ എന്തുകൊണ്ട് എടുത്തത് വിഷയമില്ല. പക്ഷെ എനിക്ക് ഡൗട്ട് തോന്നിയുണ്ട് കുറെ ഒന്നുണ്ട്. എന്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ എന്നാലും ഉറപ്പ് തോന്നി ഞാൻ ചോദിക്കും, ആ മാസ്ക് ഒന്ന് താത്തിക്കുന്നു പറയും. അതൊന്ന് മാ ഏഹ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ ഇന്ന ആളൊന്ന് ഉറപ്പാക്കാൻ വേണ്ടി.
ആ.
അപ്പൊ നമ്മൾ ആധികാരികമായിട്ട് എടുക്കാം.
മാസ്ക് വന്ന വലിയ വിഷയം തന്നെ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇരിട്ടി മാഗ്നസ് എന്ന മൊബൈൽ കെയർ ആൻഡ് അല്ലേ Store and care ഷോപ്പിലാണല്ലേ.
Store and care.
ഇതിന് ഓർഡർ നമ്മുടെ ചങ്കാട്ടോ, വെറും ചങ്ക മർച്ചനേവിക്കാനാട്ടോ.
ഹായ്.
കപ്പി കപ്പിത്താനാണ് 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 എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ എവിടെയെങ്കിലൊക്കെ വെക്കണ്ടേ, അതിലൂടെ തുടങ്ങിയതാണ്
അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നു, പതുക്കെ പറയണം.
ഇങ്ങനത്തെ അവസരം പിടിക്കുന്നത്.
ദൈവം ദൈവം പൊറുക്കുകയല്ല.
അപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ട്. കാര്യമായിട്ടെന്തോ ഐഫോൺ ആണ്, ഐഫോൺ ട്വൽവ് പ്രോ ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്ക് ഐഫോൺ ട്വൽവ് പ്രോ ഗിഫ്റ്റ് തരുമെന്നാണ് പറയുന്നത്. നോക്കാം.
ഇവൻ ഇവൻ മിക്കവാറും എന്റെ കട പൊട്ടും. ഞാൻ ഇന്ന് തന്നെ പൊട്ടും.
അപ്പൊ നമ്മൾ കുറച്ച് സംസാരിക്കട്ടെ, ആ സംസാരങ്ങൾ കേൾക്കണ്ടെന്ന് വെച്ചിട്ട് പോസ് ചെയ്ത് വെക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഇതിന്റെ ഈ ഷോറൂം തുടങ്ങിയിട്ട് ഏകദേശം വൺ മന്ത് ആയി,
പണമത്തായില്ല, മുപ്പത്തൊന്നാം തീയതി ജനുവരി മുപ്പത്തൊന്നാണ് ഉദ്ഘാടനം.
മുപ്പത്തൊന്നായില്ലേ? അപ്പൊ എന്താ ഇത് സംബന്ധിച്ച് കുറെ അറിയാത്തവർക്ക് വേണ്ടി മുതലാളി പറയുന്നതായിരിക്കും. മുതലാളി മുതലാളികൾ മുതലാളികൾ ചോദിക്കുക എന്താണ്. ഏഹ് അപ്പൊ ഞാൻ അവന്റെ ഒരു ക്ലോസ് റേഞ്ച് എടുത്തിട്ട് എനിക്ക് പറഞ്ഞുതരാം.
ഫ്രണ്ട്സ്, ഇത് മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയറിന്റെ ഇരിട്ടി ബ്രാഞ്ചാണ്. കേരളത്തിലെ മൊബൈൽ സർവീസ് രംഗത്ത് ഇതിപ്പം കണ്ണൂർ ജില്ലയിൽ തന്നെ ആറാമത്തെ ശാഖയാണ് മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയറിന്റെ ഇരിട്ടി ബ്രാഞ്ച്. ഇതിനു മുമ്പ് ആ, അഞ്ച് സ്ഥലത്ത്, കണ്ണൂർ ജില്ലയിൽ തന്നെ അഞ്ച് സ്ഥലത്തുണ്ട്. കേരളത്തിൽ ടോട്ടൽ ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബ്രാഞ്ചുകൾ ഇതിനു വേണ്ടി വരുന്നുണ്ട്, ഈ മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയറിന് വേണ്ടി വരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട് ഇവിടെ നമുക്ക് ലൈവ് സർവീസിങ്, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ എന്ത് ചെയ്യുന്നോ അത് നമുക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ മൊബൈലിൽ എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ മൊബൈലിൽ നിന്ന് എന്തെങ്കിലും ഡാറ്റ ലോസ് ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ എന്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഞങ്ങൾ മറ്റ് എന്തൊക്കെ എന്ത് ഇൻസ്റ്റലേഷൻ നടത്തുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും ലൈവായിട്ട്. അതുപോലെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ സോഫ്റ്റ്വെയറുകളും എല്ലാ ഹാർഡ്വെയറുകളും എന്ത് കാര്യമായിക്കോട്ടെ മൊബൈലിന്റെ എ ടു സെഡ് എന്തും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സർവീസിങ് മേഖലകളിൽ എ ടു സെഡ് എന്തും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി, അത് കമ്പനി തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമാണ് ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി. കാരണം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഒന്ന് വിളിക്കാം. ആ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം ഞങ്ങളുടെ മൊബൈലിൽ ഇന്ന കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എക്സ്പീരിയൻസ്ഡ് ആയ സർവീസ് ടെക്നീഷ്യൻ അതിനുള്ള നിർദ്ദേശം തരും. ചിലപ്പോൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ വോയിസിലൂടെ തന്നെ നിങ്ങളോട് പറഞ്ഞു തരും ഇന്നത് ചെയ്താൽ മതി നിങ്ങളുടെ മൊബൈൽ ശരിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ആ മൊബൈല് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ഒരാളുണ്ടാവും, ആ ആരെങ്കിലും വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ മൊബൈൽ കളക്ട് ചെയ്തിട്ട് തിരിച്ച് ഈ സ്റ്റോറിൽ കൊണ്ടുവന്ന് മൊത്തം അത് ശരിയാക്കി റിപ്പയർ ചെയ്ത് അതിനു മുമ്പേ നിങ്ങൾക്ക് അതിന്റെ കോസ്റ്റ് പറയും. അതിനുശേഷം നിങ്ങൾക്ക് തിരിച്ചത് വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളോ മറ്റ് മീറ്റിങ്ങുകളോ ഒന്നും ഇപ്പം ഈ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം നമുക്ക് എല്ലാം നമുക്ക് ഓൺലൈനായിട്ടാണല്ലോ നടക്കുന്നത്, അതൊന്നും മിസ്സാവരുത്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ഹവർ സർവീസാണ്, express service, one hour express service. നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ മൊബൈൽ ഏതും ആയിക്കോട്ടെ, നിങ്ങളുടെ മൊബൈലിന്റെ പ്രശ്നം എന്തും ആയിക്കോട്ടെ, ഞങ്ങള് നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്കത് സ്പെയർ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്കത് നിങ്ങൾക്ക് റിപ്പയർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ച് ഏൽപ്പിക്കാൻ പറ്റും. അതും വളരെ മിതമായ നിരക്കിൽ. നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ഇഷ്ടംപോലെ മെഷീനറീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈകൊണ്ട് ഒരു കാര്യവും നമുക്ക് കൈകൊണ്ട് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. എല്ലാ മെഷീനറീസിലും നമുക്ക് മെഷീനറീസ് എല്ലാ തരത്തിലുണ്ട്, അതുപോലെ സോഫ്റ്റ്വെയറുകളുണ്ട്, ഹാർഡ്വെയറുകളും എല്ലാത്തിനും. സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ സംബന്ധിച്ച് നിങ്ങളുടെ മൊബൈൽ ആയിക്കോട്ടെ ടാബ്ലറ്റ് ആയിക്കോട്ടെ ഏത് കമ്പനി ആയിക്കോട്ടെ എന്ത് പ്രോബ്ലം ആയിക്കോട്ടെ, ട്രസ്റ്റ് അസ്, ഇവിടെ വരിക, ജസ്റ്റ് ഇവിടെ ഒന്ന് കാണുക, ഞങ്ങളുടെ സർവീസ് ഒന്ന് എൻജോയ് ചെയ്യുക. അതിനുശേഷം ഇത് ഞങ്ങളുടെ പ്രോമിസാണ്, മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയറിന്റെ പ്രോമിസാണ്. നിങ്ങൾ രണ്ടാമതും നിങ്ങളുടെ മൊബൈലിൽ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾ വരും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം മിതമായ നിരക്കിൽ ഇത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നിങ്ങളുടെ മൊബൈലിൽ എന്ത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. മിതമായ നിരക്കിൽ ഈ ഒരു സർവീസ് ഈ മലയോര മേഖലയിൽ മറ്റെവിടെയും ഞങ്ങൾ നിങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയുകയില്ല. പക്ഷെ ഞങ്ങൾക്ക് അത് അവകാശപ്പെടാൻ കഴിയും, കാരണം ഞങ്ങളത് തരുന്നതാണ്. It is our guarantee.
Okay, അപ്പൊ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒന്ന് കേട്ട് നോക്കാം അല്ലേ?
ഞാനല്ല.
നിന്നെ അറിയാം കസ്റ്റമർ. ചേട്ടാ എന്താ ചേട്ടാ പറയാനുള്ളത്?
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു പ്രസാദ്.
സ്ഥലം എവിടെയാ?
ഞാന് പിന്നെ ഇരിട്ടിക്കടുത്ത് കൂട്ടുപുഴ എന്ന സ്ഥലത്താണ്.
ആ.
നിക്സൺ എൻ്റെ ഒരു അയൽപക്കക്കാരനാണ്.
ആ.
അദ്ദേഹം ഇങ്ങനെ സ്റ്റോ സ്റ്റോർ തുടങ്ങി തന്നെ അറിയിച്ചായിരുന്നു.
ആ.
അപ്പൊ എന്താണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു മൊബൈൽ ഷോപ്പ് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു.
ആ.
ഏഹ് അപ്പൊ ഇന്ന് എന്റെ ഫോൺ, ഇന്നല്ല, എന്റെ ഈ ഒരു ഫോൺ ഇതാ, ഇത് വർക്കെല്ലാം കഴിഞ്ഞ് പൂർത്തിയായിരിക്കുന്ന ഫോണാണ്. വേണേ ഇങ്ങനെ നോക്കിക്കോ, ഇത് ഞാൻ ഒരു നൂറ്റെട്ട് ഏറ് എറിഞ്ഞിട്ട് ഇത് മടങ്ങിയിരുന്ന സാധനമാണ്. ബെൻഡായിരുന്നു ഇവിടം കൊണ്ട് ബെൻഡായിരുന്നു. ഡിസ്പ്ലേ ഇവിടുന്ന് ടച്ച് വർക്കാവുന്നില്ലായിരുന്നു. ദാ ഇവിടം കൊണ്ട് ഇങ്ങനെ ബെൻഡായിരുന്നു, ഇവിടെ ഈ ഭാഗം കൊണ്ട്.
ഉം. ആഹാ.
ഏഹ് ഞാൻ ഈ ഫോൺ ഉപയോഗിച്ച് വേറെ ഫോൺ മേടിക്കാൻ വേണ്ടി ഫുൾ ഡീറ്റെയിൽസ് വരെ തപ്പി.
ഉം, ഉം, ഉം.
ഏഹ് അതാ നോക്കിയതാ, നിങ്ങൾ കാണിച്ചിരുതാ. ഇപ്പം വർക്ക് കഴിഞ്ഞ് പൂർത്തിയായി ഒരു മാക്സിമം വൺ അവർ കൊണ്ട് ഞാൻ ഈ ഫോൺ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ഫോൺ മേടിക്കാൻ വേണ്ടി ഇരുന്ന ആളാണ്. അതിന്റെ റേറ്റ് വരെ അന്വേഷിച്ചു.
ഉം, ഉം.
കയ്യിൽ സാമ്പത്തിക ലേശം കുറവായതുകൊണ്ട് ഇപ്പൊ ഈ നിക്സനോട് തന്നെ ഇത് കൊടുക്കാൻ വന്നപ്പോ നിക്സൺ പറഞ്ഞു വേണം നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കിട്ടുന്ന കടയിൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഈ ഫോൺ ശരിയാക്കി തരൂലെന്നല്ല പറഞ്ഞത്. ഏഹ് വേറെ ഫോൺ നിനക്ക് എടുക്കണം ആഗ്രഹം എടുത്തു, പക്ഷെ ഇത് ഞാൻ നന്നാക്കി തരുന്നു.
ഉം, ഉം, ഉം. ആ.
ഇത് വേണം നന്നാക്കി തരും നിനക്ക്. ഇത് വേണമെങ്കിൽ നിനക്ക് സെപ്പറേറ്റ് ആയിട്ട് കയ്യിൽ വെച്ചോ, കൊടുക്കണ്ട, ഇത് നല്ല ഫോണാണ്, വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ. ഈ മടങ്ങി ഫോണ് ഈ ഈ കണ്ടീഷനിലാക്കി തന്നെ ഈ മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയർ എന്ന് പറഞ്ഞ ഇരിട്ടിയിലെ ഏക സ്ഥാപനമാണ്. ഞാൻ ഈ മൊബൈലുമായിട്ട് ഇരിട്ടിയിലെ ഏതൊരു മൊബൈൽ ഷോപ്പിൽ കയറി ചെന്നാലും മിനിമം ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു വർക്കൗട്ട് ചെയ്ത് എനിക്കറിയാം, കാരണം ഞാൻ ഒരുപാട് മൊബൈൽ യൂസ് ചെയ്ത ആളാണ്. കംപ്ലൈന്റ് വന്ന് ചിലപ്പം നന്നാക്കി മാറ്റി മേടിക്കലുണ്ടാവും.
ഇതെത്രയായി ചെലവായി?
ഇത് ചെലവ് എത്രയെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
എന്നെ തന്നെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ മിതമായ നിരക്കിൽ ഈ എനിക്ക് ഇത്രയും വലിയൊരു വർക്ക്, അത് മാക്സിമം വൺ അവർ കൊണ്ട് ഒരു മണിക്കൂറാണ് ഇവരിത് ശരിയാക്കാൻ എടുത്ത സമയം. അപ്പൊ എന്നെ തന്നെ ബില്ല് വന്നപ്പോ എന്റെ കണ്ണ് തള്ളിപ്പോയി.
അവിടെ കണ്ണ് നിറഞ്ഞൊഴുകി.
ഈ ഈ ഈ ഈ ഒരു ചെറിയ തുകയ്ക്ക് ഇവരിത് എങ്ങനെ ചെയ്തു? ഞാൻ ചോദിച്ചു, ഈ പൈസ മതിയോ നിങ്ങൾക്ക് ചോദിച്ചു. മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൂടുതൽ വേണം തഥാ ബാക്കി എന്ന പൈസ ചെയ്ത്.
ആ പൈസ എടുക്കണേ.
ഏഹ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ, കൂടുതൽ നിങ്ങൾക്ക് അത് ആ പൈസ ഇവർ ചെയ്ത ജോലിക്ക് ഈ തുക പോരാന്ന് എനിക്കറിയാം. ഏഹ് അവർ ചെയ്യുന്ന ഇത് ഇത് ശരിയാക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടതാണ്.
ഉം.
എന്താ ഇതേ ഇവിടെ നിന്ന് അവർ എന്റെ കൺമുമ്പിൽ നിന്നാണ് നന്നാക്കിയത്. ഞാൻ കണ്ടത് അവര് ഇതിനു വേണ്ടി അധ്വാനിച്ചത്. അപ്പൊ അവർ അധ്വാനത്തിന്റെ ഫലമൊന്നും ആയിട്ടില്ല ആ ഒരു ബില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പൊ പേയ്മെന്റ് കുറവാണെന്നാ പറഞ്ഞു വരുന്നല്ലേ?
പേയ്മെന്റ് കുറവെന്ന് വെച്ചാൽ നാട്ടുകാർക്ക് ഒരുപാട് ഉപകാരമുള്ള സ്ഥാപനമായിരിക്കും ഇത്. ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു വരുന്നേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇരിട്ടി ഏരിയയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വന്ന കാര്യം ചുരുക്കം ചില ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഇന്നാണ് അറിയുന്നത്, അറിഞ്ഞു. പക്ഷെ ഇതാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് ഇന്നിവിടെ വന്നപ്പോൾ മനസ്സിലായത്. അപ്പൊ.
ഫ്രണ്ട്സ്, അപ്പോൾ മാഗ്നസിനെ പറ്റി ഇത് ഇത് നമ്മൾ എന്താ എഴുതി എഴുതിയിട്ടൊന്നും പറയുന്നതല്ല, ഇവരിപ്പം ഇപ്പം തന്നെ ഒന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫോണിലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരിട്ടിയിൽ മാനന്തവാടി ബസ് നിർത്തുന്ന സ്ഥലത്ത് നേരെ മേ ആ പുതിയ വർഷം മാനന്തവാടി ബസ് നിർത്തുന്ന നേരെ മേളിൽ തന്നെ മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയർ ഉണ്ട്.
ഇത് പുതിയ ബസ് സ്റ്റാൻഡിലാണേ.
അവരുടെ സർവീസുണ്ടാവും. ഒമ്പതരക്കല്ലേ ക്ലോസ് ചെയ്യുന്നത്?
ആ, ഒമ്പതരയ്ക്ക് ക്ലോസ്.
ആ നയൻ തേർട്ടി വരെ morning, nine o'clock to nine nine thirty വരെ ഉണ്ടാവും.
Morning nine o'clock.
നിങ്ങൾക്ക് എല്ലാ സർവീസുകളും ഇവിടെ ബന്ധപ്പെടുക. അപ്പൊ എനിക്കുള്ള പൈസ തന്നിട്ടൊന്നുമല്ല ഞാൻ പ്രൊമോഷൻ ചെയ്തത്, അതിനു വേണ്ടി അതുപോലെ
തരുകയില്ല, തരുകയില്ല.
അഞ്ചിന്റെ പൈസ തരൂല. ഒരു ഒരു ചിക്ക് മേടിച്ചിട്ട് രണ്ട് സ്ട്രോയും കുടിച്ചവരാണ്. ഒരു ചിക്ക് എനിക്ക് മേടിച്ചതാ, നിനക്ക് ഓർമ്മയുണ്ടത്? അങ്ങനെ വലിയ കപ്പിത്തറാന്ന് പറ്റാ അഞ്ച് പൈസ ഇളക്കൂല. അപ്പൊ ഇത് ഞാൻ വന്ന് എനിക്ക് ഫീൽ ചെയ്ത കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഗിഫ്റ്റ് വാങ്ങണം. ഗിഫ്റ്റ് വാങ്ങാൻ ഇവിടുന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല. അടുത്തതായി ഗിഫ്റ്റ് തരാൻ വേണ്ടി ഇത് ഇതിന്റെ ഓണറിനെ നിക്സനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടെക്നീഷ്യന്മാരല്ലേ? പേരെന്താ?
Service engineers.
Rauf.
Roof. Course ചെയ്തതിന്റെ കോഴ്സ് കഴിഞ്ഞാ?
ഓ മുഹമ്മദ് സാക്കിർ.
കോഴ്സ് കഴിഞ്ഞ നിങ്ങളുടെ പേര്? ഇവിടെ തന്നെയാണോ? ഇരിട്ടി തന്നെയാണല്ലോ.
ആ ആ, അല്ല, ഞങ്ങൾ മലപ്പുറമാണ്.
ഒരു പുറമേ നിറക്കി ആളെ ഇറക്കിട്ടോ, പുറമേ ആളെ ഇറക്കി കളിയാണ്.
ഇവരെ കമ്പനി വിടുന്ന കമ്പനി ടെക്നീഷ്യന്മാരാ.
അതല്ലേ? കമ്പനി ടെക്നീഷ്യന്മാരല്ലേ? ഓക്കെ. അപ്പൊ ഇവരാട്ടോ നിങ്ങൾ ഓർത്ത് വെച്ചോട്ടെ, ഇരിട്ടിയിലുള്ള ഇവരായിരിക്കും ഇതിന്റെ നമ്മളെ ഫോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ടാവുക. അപ്പം എക്സ്പെർട്ട് ആണ്, വിത്ത് ഡിഗ്രി എന്നാ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ട്രസ്റ്റ്ഫുൾ ആണ്, ബിലീവ് ചെയ്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അല്ലേ സാർ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഒന്ന് എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ
രണ്ടാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ വിധത്തിലുള്ള ഫെസിലിറ്റീസും ടൂൾസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. പിന്നെ മൂന്നാമത്തെ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരും റൊട്ടേഷൻ ആയിക്കൊണ്ടിരിക്കും. കമ്പനി ഒരാളെ തന്നെ പെർമനന്റ് ആയിട്ട് ഒരു സ്ഥലത്ത് നിർത്തുകയില്ല, ഇവരിങ്ങനെ റൊട്ടേഷൻ ആയിക്കൊണ്ടേയിരിക്കും.
അതന്നെ. അപ്പൊ എന്നോട് ഇത് സ്റ്റാറ്റസ് ഇട്ടപ്പോ എല്ലാവരും ചോദിച്ചു ഉള്ളതാണോ വല്ലതും കിട്ടുമോന്നൊക്കെ ചോദിച്ചവരുണ്ട്, ഗിഫ്റ്റ് വല്ലതും കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് തെളിവാണ്. ഇപ്പൊ ഞാൻ എനിക്ക് തന്നോണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാവർക്കും ഉടനെ നിങ്ങൾക്ക് നിങ്ങളെ അത്ര ബിലീവ് ആരും ചതിക്കാനുള്ള പരിപാടി ഒന്നുമല്ലല്ലോ.
അയ്യോ അല്ല, ചതിക്കാനുള്ള പരിപാടിയല്ല.
അല്ല അല്ല, അവ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കമ്പനിയുടെ പ്രോട്ടോകോളാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്.
അതെ, അതാണ് കമ്പനി പ്രോട്ടോക്കോളാണ്. സ്റ്റാറ്റസ് ഇട്ട് ഹൺഡ്രഡ് വ്യൂസിന് എബോ ഉള്ളവർക്ക് ഇവരുടെ വന്ന് സൈക്കിൾ വിത്ത് സ്ക്രീൻഷോട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഗിഫ്റ്റ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
ആ സ്ക്രീൻഷോട്ട് ഞങ്ങള് നിങ്ങളുടെ ആയിട്ട് മാത്രം ഞങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല എന്നൊന്നും ഞങ്ങൾ പറയല്ല, നിങ്ങളെ ഞങ്ങൾ ചെക്ക് ചെയ്യും.
ഞങ്ങളെ ചെക്ക് ചെയ്യും, വിത്ത് ഫിക്സഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ട്രസ്റ്റ്ഫുൾ ആണ്. ഞാൻ ഇപ്പൊ ഈ സ്റ്റാറ്റസ് ഇട്ട് എല്ലാവർക്കും ഇപ്പൊ നിങ്ങളുടെ ആ സ്ക്രീൻഷോട്ട് കൊണ്ട് ഇവിടെ ഷോപ്പിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവരതിന്റെ മാന്യമായ ഗിഫ്റ്റ് നൽകുന്നതായിരിക്കും. ഇപ്പൊ വിത്ത് തെളിവ് നിങ്ങൾ പ്രൂഫ് വരുന്നുണ്ടാവും. പ്രൂഫും മേടിക്കട്ടെ, പ്രൂഫ് മേടിക്കട്ടെ. നീ അതാണ് ഓക്കെ.
ഏട്ടൻ വാങ്ങ്.
ഒരുമിച്ച് വാങ്ങാനായിട്ട്
അല്ല, എനക്കും കൊണ്ട് ഏട്ടനും.
രണ്ടുപേരും സെപ്പറേറ്റ് അല്ലേ? സെപ്പറേറ്റ് ആണല്ലോ രണ്ടുപേർക്കും. അപ്പൊ ഓക്കെ,
ഞങ്ങളെ ഗിഫ്റ്റ് വാങ്ങിട്ടാ.
ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ മാഗ്നസിന്റെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഞാൻ എല്ലാവരോടും കുറെ പേരോട് പറഞ്ഞായിരുന്നു. അപ്പൊ അതിനകത്ത് ഇവനോട് പറഞ്ഞു, എടാ മാഗ്നസ് സ്റ്റാറ്റസ് ഇടാം. അപ്പൊ ഇവനാദ്യത്തെ ചോദ്യം ഉള്ളതാണോ അത്? ഉള്ളതല്ലേ?
അതെ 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 അതെ.
അല്ലേ? ഇതിനിപ്പോ തുറന്നു കാണിക്കണോ ഇത്?
ഞാൻ നമ്മൾ തുറന്ന് ഒരു അൺബോക്സിങ് കാണിക്കുന്നുണ്ട്, വീട്ടിൽ ചെന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരിക്കും. ഏഹ് അതിന് ഒരു ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നുണ്ടോ എന്താ തരുന്നത് അല്ലേ? അങ്ങനെ കൊടുക്കും, കുഴപ്പമില്ല.
ഓ ആയിക്കോട്ടെ, ഒരു ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല,
സ്ക്രീൻഷോട്ട്.
ഏഹ് നമ്മള് നൂറ്റി മുപ്പത്തി മൂന്ന് വ്യൂസ് ഉണ്ടോ? നൂറ്റി മുപ്പത്തി മൂന്ന് വ്യൂസ് ഉണ്ട്.
എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് തന്നിരുന്നു ഓൾറെഡി.
ചെറുതാക്കാ, ചെറുത്.
ചെറുതാക്കല്ലേ? ഓക്കെ, താഴെ.
ഓക്കെ,
ഓക്കെ ഓക്കെ
ഓക്കെ,
ഈ ഓഫർ നൂറ് വ്യൂവിന് മേലേക്ക് ആയി കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ സ്റ്റോറിൽ വരികയാണെങ്കിൽ നമ്മുടെ സ്റ്റോറിന്റെ ഒരു ബ്രീഫിംഗ് ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ഞങ്ങൾ തരുന്നതായിരിക്കും.
ഓക്കെ,
ഇപ്പൊ എത്രയും പെട്ടെന്ന് ഇത് അവസാനിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ സ്റ്റോർ സന്ദർശിക്കാൻ
പെട്ടെന്ന് തന്നെ വന്നോ, ഗിഫ്റ്റ് കൈക്കലാക്കിയോ ജിഗല്ല.
ഇവിടെ വരെ വരുമ്പോഴത്തേക്കും gift. Thank you for trusting Magnus.
Okay, thank you thank you thank you so much. അടുത്ത
എനിക്ക് കുറെ കാലമായിട്ട് ബിജുവിന്റെ വീഡിയോ കാണുന്നതുകൊണ്ട് എനിക്കറിയാം നമ്മുടെ കുഞ്ചൂസിനെ നല്ല പരിചയമാണ്.
അതില്ല, ഒന്നുകൂടെ ഒന്നുകൂടെ പറഞ്ഞു.
എനിക്ക് മാത്രമല്ല കുറെ പേർക്ക് അറിയായിരിക്കും അല്ലേ കുഞ്ചൂസിനെ? കുഞ്ചൂസ് തന്നെ ഞങ്ങൾ വിളിക്കുന്നത്. കുഴപ്പമുണ്ടോടാ കുഞ്ചൂസ് വിളിക്കുന്നോണ്ട്?
ഇല്ല, അവിടെ അങ്ങനെ നിക്നേമാ.
അല്ല, കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല എനിക്ക്. Thank you for trusting Magnus.
thank you.
Friends, അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്ത് നോക്കുക. ഇവനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അൺബോക്സ് ചെയ്തിട്ട് എൻ്റെ ഉള്ളിൽ എന്താണെന്ന് പണ്ട് തൊട്ടുള്ള പരിചയമാണ്, അതുകൊണ്ടാണ്.
പണ്ട് പണ്ട് തൊട്ടുള്ള പരിചയമാണ്.
അപ്പോൾ ഇത് കുഞ്ചൂസ് ഒന്ന് അൺബോക്സ് ചെയ്ത് അൺബോക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നുള്ളൂ, എന്നിട്ട് വേണം പോവാൻ. അപ്പോൾ കുഞ്ചൂസ് അൺബോക്സ് ചെയ്യാം. എന്താണ് പൊട്ടിക്കേ കാണി സംഭവം എന്നത്? കവർ മാത്രമേ ഉള്ളൂ, നോക്കട്ടെ
അല്ല, അതല്ല, അതിന്റെ ഉള്ളിൽ വേറെയാണ്.
നിക്സനോടല്ല, നിങ്ങളോടാ thanks പറയുന്നുണ്ട് ചേട്ടാ. ഓയ്, thank you. Okay.
Satisfied customer.
എന്താ കുഞ്ഞിന്. ഈ ഹെഡ്സെറ്റ് ആണ് കേട്ടോ.
Headset ആണ്, നല്ല സാധനം കേട്ടോ, നല്ല സാധനം. മറ്റേത് പൊളിക്കണോ?
മോശമല്ല, നല്ലോ മറ്റേ പൊളിച്ചോ?
പൊളിക്കാല്ലേ?
ഇപ്പൊ കവർ മാത്രമാണെങ്കിലോ?
ബിജിന, നിന്റെ പേര് ശരിക്കും തോമസ് തരണ്ടോടാ?
ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കളഞ്ഞോ കേട്ടോ.
ഏ അത് ഇപ്പോൾ അങ്ങനെ കീറിയോ കുഞ്ഞുണ്ണി?
അത് അതിന് ഇതാ ഇങ്ങനെ കുറച്ചെടുക്കാൻ ഭയങ്കര ഇതാ. രണ്ട് ഹെഡ്സെറ്റ് കേട്ടോ.
ഏ രണ്ട് ഹെഡ്സെറ്റ് അല്ലേ?
Thank you.
Okay
You are welcome. സ്റ്റോറിൽ നിന്ന് വേറെ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഫ്രണ്ട്സ്, അപ്പോൾ ട്രസ്റ്റ്ഫുൾ ഗിഫ്റ്റാണ് കിട്ടിയത് നമുക്ക്. എന്തായാലും ഒരു വെറും ഒരു സ്റ്റാറ്റസ് ഇട്ടതിന് പത്തഞ്ഞൂറ് രൂപ വിലയുള്ള രണ്ട് ഹെഡ്സെറ്റ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ തന്നെ നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നു വെറുതെയാണ്. നമുക്ക് നമുക്ക് അത്യാവശ്യം തന്നെ ഓസിക്ക് കിട്ടിയ പോലെ തന്നെയാണ്, നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മൾ സാധാരണ ഫോട്ടോ ഷെയർ ചെയ്യുന്ന പോലെ. അപ്പൊ ഇനി ആരെങ്കിലും ഷെയർ ചെയ്തിട്ട് കിട്ടൂലെന്ന് വിചാ- വിചാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോ, നിക്സനാണ്. അപ്പൊ ഷിപ്പിലേക്ക് പോകുന്നതിന് ഇപ്പൊ കുഞ്ചിക്ക് പിടിച്ച് മേടിച്ചോ.
പരമാവധി ഞാൻ തരാതിരിക്കാൻ നോക്കും.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഇറങ്ങാൻ പോവാണ്. ഇക്സ Magnus മറക്കാണ്ട്
Magnus Magnus
എല്ലാരും വരുവാ അല്ലേ?
അവര് സ്റ്റിൽ വർക്കിംഗ് ആട്ടോ.
സർവീസ് ആയാലും
ഓക്കെ okay, നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണ്ടോ?
okay bye. Magnus store and care.
അവനെന്താ subscribe ചെയ്യാൻ പറയുന്നില്ല, Subscribe ചെയ്യാൻ പറയുന്നില്ല.
You you can you can trust always. അപ്പഴേ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടല്ലേ, ഈ ബിജിലിനെ ഞങ്ങൾക്ക് പണ്ടോട്ടേ അറിയാം. കുറെ കാലം മുമ്പേ ബിജിലിനെ അറിയാം. ഞങ്ങള് അത്ര അയ്യോ കുഞ്ഞു കുഞ്ചുനെ അറിയാം, കുഞ്ചുനെ അറിയാം,
വിജിലിനെ മാത്രല്ല എന്നെ കുറിച്ചും പറയണോ?
കുഞ്ചുവിനെ അറിയുന്ന എപ്പോഴാ? വ്ളോഗ് വ്ളോഗ് ചെയ്യാൻ തുടങ്ങിട്ടല്ലേ?
കുഞ്ചുനെ ബിജില് ആ അതെ അതൊക്കെ അത്രേ ഉള്ളൂ.
ആ ആ
എന്നിട്ട് ബിജിലിനെ അറിയാം. ഞങ്ങൾ ഒന്നിച്ചൊരു കോളേജിലാണ് പഠിച്ചത്, രണ്ട് വ്യത്യസ്തമായ ക്ലാസ്സിലാണ് പഠിച്ചത്. ഞാൻ സൂപ്പർ സീനിയർ ആയിരുന്നു, ബിജിൽ അവിടെ ജൂനിയർ ആയിരുന്നു.
ആ
പിന്നെ അന്നോട്ടുള്ള പരിചയമാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും, എടാ എന്തേലുമൊക്കെ മെസ്സേജ് ഒക്കെ അയച്ച് എന്തേലുമൊക്കെ സംസാരിക്കും ഇടയ്ക്ക്.
ആ ആ കാശ് ചോദിച്ചാ അപ്പ മെസ്സേജ് ബ്ലോക്ക് ആക്കും.
അന്നോട്ടുള്ള
ഷിപ്പിലാന്ന് പറഞ്ഞ അഞ്ചു വയസ്സ് ചോദിച്ചേക്കുന്നത് അപ്പ അളിയാ സോറി അളിയാ,
അപ്പൊ കരയാൻ തുടങ്ങും.
അപ്പാണ് ദാരിദ്ര്യം പറയാൻ തുടങ്ങും. ഇപ്പൊ ഞാനൊരു ഒരു അഞ്ച് സി ഇപ്പൊ റോൾ ചെയ്തത് അങ്ങനത്തെ തള്ളു തുടങ്ങാൻ തുടങ്ങും. പൊക്കി പറയല്ല. അങ്ങനെ ഒരുപാട് വേദനിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇതൊരു എപ്പിസോഡ് തീരാൻ മതിയാവില്ല. അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. സമയം ഇപ്പൊ ഏകദേശം എട്ടരയായി. ഡ്യൂട്ടി കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. വീട്ടിൽ പോയിട്ട് ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഗൈസ്,
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ ഹെഡ്സെറ്റ് ഇവിടെ വെച്ചിട്ട് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അപ്പൊ നിങ്ങൾ മറക്കാണ്ട് ഗിഫ്റ്റ് ഇവിടുന്ന് എടുത്തിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ മനസ്സിലായി, ഉള്ളിൽ ഉള്ളിലിരിപ്പ് മനസ്സിലായില്ലേ? അപ്പൊ ഓക്കടാ,
Okay, bye, thank you.
Okay friends, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഹാപ്പിയായി, നമുക്ക് രണ്ട് ഹെഡ്സെറ്റ് കിട്ടി.
സ്റ്റാറ്റസോട് സമ്മാനം നേടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇനി സബ്സ്ക്രൈബിന്റെ കാര്യം പറയാം, ലാസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
യെസ്. ആ പിന്നെ നമ്മളെ ഫോട്ടോ കിട്ടിയിട്ടില്ല. ഇന്ന് നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുക്കും.
അത് കിട്ടുമ്പോൾ
അവർ രണ്ട് ദിവസം കൊണ്ട് ആക്കി തരുന്നതാണ്. അപ്പം അത് നമ്മൾ കാണിക്കാം കേട്ടോ.
Okay, bye bye.
By.